പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പേരൻസ് അതുപോലെ കുട്ടികളും നേരിടുന്ന ഒരു വെല്ലുവിളിയുണ്ട്, ഭയം, പേടി, എന്തെങ്കിലും ചെയ്യാൻ പേടി. ഇന്ന് കുട്ടികളൊക്കെ നേരിടുന്ന ഒരു പ്രശ്നമാണത്. എന്തുകൊണ്ടാണ് ഈ കുട്ടികളിലൊക്കെ ഈ പേടി ഉണ്ടാവുന്നത്? ഈ ഭയം ആരാണ് അവരുടെ മനസ്സിൽ ഇത്രയൊക്കെ കൊണ്ടിട്ടത്? ആരാണ് ഇത്രയൊക്കെ പേടി അവരുടെ മനസ്സിൽ കോരിയിട്ടത്? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ കുട്ടികൾ ഭയപ്പെടാനുള്ള കാരണം എന്താണെന്ന്? ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ കുട്ടികളിലെ ഭയം മിക്ക മിക്ക കുട്ടികളുടെയും ഭയത്തിൻ്റെ കാരണം ഒന്നുകിൽ അവരുടെ പാരൻസ് ആയിരിക്കും, അല്ലെങ്കിൽ അവന് ചുറ്റുഭാഗത്തുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കും അവരുടെ ഭയത്തിന് കാരണം. ഞാൻ നമ്മളൊരു കാര്യം നമ്മുടെ കുട്ടികളോട് പറയുമ്പോൾ, നീ അത് ചെയ്യോ അത് ചെയ്യോ എന്ന് നമ്മൾ കൽപ്പിക്കുമ്പോൾ അവ പറയും, ഉമ്മ എനിക്ക് പേടിയാവുന്നു, ചെയ്യാൻ പേടിയാവുന്നു, എനിക്ക് ചെറിയ ഭയമുണ്ട്, വീണു പോകുമോ, തോറ്റു പോകുമോ. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ളതായ ചിന്തകൾ അവരുടെ മനസ്സിൽ വരുന്നത്? എന്തുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളെയൊന്നും അഭിമുഖീകരിക്കാൻ അവർക്ക് കഴിയുന്നില്ല? നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്നത്തെ പാരൻസ് നൽകുന്ന സ്നേഹവും കെയറിങ്ങും അമിതമാകുന്നത് കൊണ്ടാണ് മിക്കപ്പോഴും ഈ കുട്ടികളിൽ ഈ പ്രശ്നങ്ങൾ കാണുന്നത്. ഞാൻ മനസ്സിലാക്കേണ്ടത്, ഞാനൊരു കഥ പറഞ്ഞുതരാം. രണ്ട് ഉമ്മമാര് ഒരു വൈകുന്നേരം അവരുടെ ഓരോ മക്കളെയും കൂട്ടിയിട്ട് ഒരു പാർക്കിലേക്ക് പോയി. ആ പാർക്കിൽ വെച്ച് രണ്ട് മക്കളും മരത്തിൽ കയറി. മരത്തിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കാറ്റ് വീശി. കാറ്റ് വീശിയപ്പോൾ അതിലൊരു ഉമ്മ ഒരു ഉമ്മ ഒരു കുട്ടിയോട് പറഞ്ഞു, മോനെ താഴെ ഇറങ്ങൂ, കാറ്റ് വരുന്നുണ്ട്, വീണു പോകും എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ ഉമ്മ തൻ്റെ മകനോട് പറഞ്ഞത്, മോനെ കാറ്റ് വരുന്നുണ്ട്, പിടിച്ചു നിന്നോ എന്നായിരുന്നു. ഞാൻ ഞാനൊന്ന് നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, ഈ കുട്ടി അഥവാ ഈ ഫസ്റ്റ് ചെയ്തതായ അഥവാ ആ ഫസ്റ്റത്തെ ആ കുട്ടിയില്ലേ, ആ കുട്ടി തൻ്റെ ഉമ്മ പറഞ്ഞത് കാറ്റ് വരുന്നുണ്ട് താഴെ ഇറങ്ങൂ എന്നാണ്. അപ്പോൾ അവൻ്റെ മനസ്സിൽ കൊടുത്തത് എന്തെങ്കിലും പ്രശ്നമുണ്ടാകും അല്ലെങ്കിൽ എന്തെങ്കിലും തോൽവി ഉണ്ടാകും എന്ന് കാണുമ്പോൾ അത് ചെയ്യരുത് എന്നുള്ളതാ ഒരു ചിന്തയാണ് അവൻ്റെ മനസ്സിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഓവറായിട്ട് സ്നേഹിക്കുന്നതും കെയർ ചെയ്യുന്നതും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ചെറുത്ത് നിൽക്കാനുള്ള ആത്മവിശ്വാസം അഥവാ പരാജയത്തെ നേരിടാനുള്ള ആത്മവിശ്വാസം നമ്മളാണ് കൊടുക്കേണ്ടത്. മിക്കപ്പോഴും ഇവരുടെ ഭയത്തിന് പിന്നിൽ ഈ പാരൻസ് തന്നെയായിരിക്കും. ഞാനൊരു ഉദാഹരണം കൂടി പറഞ്ഞു തരാം. ചില കുട്ടികളുടെ, ചെറിയ കുട്ടികളോട് മറ്റുള്ള അത് അപരിചിതരായ ആൾക്കാർ തൻ്റെ പേരെന്ത് ചോദിക്കുമ്പോൾ ഓടിക്കയറി പറയുന്നത് തൻ്റെ പാരൻസ് ആയിരിക്കും. അവളുടെ പേര് ഇന്നതാണ്, ഇവൾ ഇത്രയാണ് പഠിക്കുന്നത്. കുട്ടിയെ പറയാൻ സമ്മതിക്കില്ല. കുറച്ച് അവർ വലുതാകുമ്പോൾ സോഷ്യലൈസ്ഡ് ആയിരിക്കില്ല, അഥവാ മറ്റുള്ളവരോട് സംസാരിക്കാൻ ഭയങ്കര പേടിയായിരിക്കും. കാരണം അവൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞത് തൻ്റെ ഉമ്മയോ അല്ലെങ്കിൽ ഉപ്പയോ അങ്ങനെ അടുത്തുള്ള ആൾക്കാരായിരുന്നു. അത് തന്നെയാണ് അവരുടെ ഭയത്തിൻ്റെയും കാരണം. നിങ്ങൾ നിങ്ങളുടെ മക്കളെ വളർത്തുമ്പോൾ നിങ്ങൾ അവർക്ക് ധൈര്യവും ആത്മവിശ്വാസവുമായിരിക്കണം നൽകേണ്ടത്. അല്ലാതെ നിങ്ങൾ അവർക്ക് പേടി നൽകിക്കൊണ്ട് ഓവർ സ്നേഹം കൊടുത്തുകൊണ്ട് ഓവർ കെയർ കൊടുത്തുകൊണ്ട് വളർത്തരുത്. നമ്മൾ ജീവിതത്തിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.